സ്പൃഷ്ട്വാ ചതുർമുകുടകോടിഭിരംഘ്രിയുഗ്മം നത്വാ ആമുദശുസ്വജലൈരകൃതാഭിഷേകം ഉത്ഥായോത്ഥായ കൃഷ്ണസ്യാചിരസ്യ പാദയോഃ പതൻ ആസ്തേ മഹിത്വം പ്രാഗ്ദൃഷ്ടം സ്മൃത്വാ സ്മൃത്വാ പുനഃ പുനഃ ശനൈരഥോത്ഥായ വിമൃജ്യലോചനേ മുകുന്ദമുദ്വീക്ഷ വിനമ്രഗന്ധര കൃതാഞ്ജലി പ്രശ്രയവാൻ സമാഹിത സവേപധുർഗദ്ഗതയൈളതേളയാ. ബ്രഹ്മോവാച നൗമീഡ്യത്തെ ഭ്രവപുഷേ തടിതംബരായ ഗുഞ്ചാവതം സവരിപിച്ഛല സന്മുഖായ വന്യസ്രജേ കപിളവേത്ര വിഷാണവേണു ലക്ഷ്മശ്രീയേ മൃദുപദേ പശുപാങ്കജായ അസ്യാപി ദേവപുഷോ മദനുഗൃഹസ്യ സ്വേച്ഛാമയസ്യ നതു ഭൂതമയസ്യ ഗോപി നേശേ മഹിത്വവസിതും മനസാന്തരേണ സാക്ഷാത്തവൈവ കിമുദാത്മസുഖാനുഭൂതേഃ ജ്ഞാനേ പ്രയാസമുദപാസ്ഥിതമന്തേവ ജീവന്തി സന്മുഖജിതാം ഭവതീയ വാർത്താം സ്ഥാനേ സ്ഥിതാഃ ശ്രുതിഗതാം തനുവാങ്മനോഭിര്യ പ്രായശോചിതജിതോപ്യസി തൈസ്ത്രിലോക്യ ശ്രേയശ്രുതിം ഭക്തിമുതസ്ഥിതേ വിഭോ ക്ലിശ്യന്തി കേവലബോധലബ്ധയേ തേഷാമസൗ ക്ലേശലേവ ശിഷ്യത്തെ നാന്യൽയഥാ സ്ഥൂലതുഷാവഘാതിന പുരേഹ ഭൂമൻ ബഹവോപയോഗിനസ്ത്വദർപ്പിതേഹ നിജകർമ്മലബ്ധയ വിബുദ്ധ്യ ഭക്തിയൈവ കഥോപനീതയാ പ്രവേദിരേഞ്ചോച്യുതതേ ഗതിംബര തഥാപി ഭൂമൻ മഹിമാഗുണസ്ഥിതേ വിബോധുമരിഹത്യമലാന്തരാത്മഭി അവിക്രിയാൽ സ്വാനുഭവാദരൂപതോ ഹ്യനന്യബോധ്യാത്മതയാ ന ചാന്യഥാ ഗുണാത്മനസ്തേപി ഗുണാൻ വിമാതും ഹിതാവതീർണസ്യ ഈശ്വരേസ്യ കാലേന യൈർവാ വിമിതാ ആസുകൽപൈർഭൂപാം സവഖേമിഹികാദ്യുഭാസ തത്തേനുകമ്പാം സുസമീക്ഷമാണോ ഭുഞ്ചാന ഏവ ആത്മകൃതം വിപാകം ഹൃദ്വാഗ്വപുർഭിർവിദധൻ നമസ്തേ ജീവേതയോ മുക്തിപദേ സദായ ഭാക് ഉൽക്ഷേപണം ഗർഭഗതസ്യ പാദയോഃ കിം കൽപ്പതേ മാതുരഥോക്ഷജാഗസേ കിമസ്തി നാസ്തി വ്യപദേശഭൂഷിതം തവാസ്തി കുക്ഷേ കിയദപ്യനന്ദ നാരായണസ്യോദരനാഭിനാളാൽ വിനിർഗതോജസ്തിതി വാങ്ന വൈ മൃഷാ കിം ദ്വീശ്വരത്വം ന വിനിർഗതോസ്മി നാരായണസ്ത്വം നഹി സർവദേഹിനാമാത്മാസ്യ ധീശാഖീല ലോകസാക്ഷി നാരായണോങ്കം നരഭൂജലായന തച്ചാപി സത്യം ന തവൈവ മായ തച്ചേ ജലസ്ഥം തവ സജ്ജഗദ്വപുഃ കിം മേ ന ദൃഷ്ടം ഭഗവം തദൈവ കിം വാ സുദൃഷ്ടം ഹൃദി മേ തദൈവ കിം നോ സപദ്യേവ പുനർവിദരിശി അത്രൈവ മായാധമനാവതാരേ ഹസ്യ പ്രപഞ്ചസ്യ ബഹിസ്ഫുടസ്യ കൃത്സ്നസ്യ ചാന്തർജഠരേ ജനന്യമായാത്വമേവ പ്രകടീകൃതം തേ യസ്യ കുക്ഷാവിധം സർവം സാത്മം ഭാതി യഥാ തഥാ തത്വയ്യപീഹ തൽ സർവം കിമിതമായാ വിനാ അദ്യൈവ ത്വദ്രിതേസി കിം മമ നതേ മായാത്വമാദർശിതം ഏകോസി പ്രഥമം തതോ വ്രജ സുഹൃൽ വത്സാ സമസ്താ അപി താവന്തോസി ചതുർഭുജാസ്തദഖിലൈ സാഗമയോപാസിതാസ്താവ.
ജഗന്ത്യഭൂസ്തദമിദം ബ്രഹ്മാദ്വയം ശിഷ്യത്തെ. അജാനതാം ത്വൽപദവീമനാത്മന്യാത്മാ ആത്മനാഭാസി വിദത്യമായ സൃഷ്ടാവിവാഹം ജഗതോ വിധാനൈവ ത്വമേഷോ ദൈവ ത്രിനേത്രഃ. സുരേഷു ഋഷിഷു ഈശ തഥൈവ നൃഷ്വപി തിര്യക്ഷു യാതസ്സുവിതേ ജനസ്യ ജന്മാസദാം ദുർമദ നിഗ്രഹായ പ്രഭോ വിധാതസദനുഗ്രഹായ ച. കോ വേത്തി ഭൂമൻ ഭഗവൻ പരാത്മൻ യോഗേശ്വരോതിർഭവതസ്ത്രിലോക്യാം ക്വ വാ കഥം വാ ഗതി വാ ഗതേതി വിസ്താരയൻ ക്രീഡസി യോഗമായാം. തസ്മാദിദം ജഗദശേഷമസൽസ്വരൂപം സ്വപ്നാഭമസ്തധീഷണം പുരു ദുഃഖ ദുഃഖം ത്വയ്യേവ നിത്യസുഖബോധതനാവനന്ദേ മായാത ഉദ്യത അപിയൽ സദിവാവഭാതി. ഏകസ്ത്വമാത്മാ പുരുഷപുരാണഃ സത്യസ്വയം ജ്യോതിരനന്ദാദ്യഃ നിത്യോക്ഷരോജസ്രസുഖോ നിരഞ്ജനഃ പൂർണ്ണോദ്വയോ മുക്ത ഉപാധിതോ അമൃതഃ. ഏവം വിധം ത്വാം സകലാത്മനാമപി സ്വാത്മാനമാത്മാത്മതയാ വിചക്ഷതേ ഗുരുവർക്കലബ്ധോപനിഷത്സു ചക്ഷുഷാ ഏതേ തരന്തീവ ഭവാനൃതാം ബുധിം. ആത്മാനമേവ ആത്മതയാ വിജാനതാം തേനൈവ ജാതം നിഖിലം പ്രപഞ്ചിതം ജ്ഞാനേന ഭൂയോപി ച തൽപ്രലീയതേ രജ്വാമഹേർഭോഗഭവാഭവൗ യഥാ അജ്ഞാനസംജ്ഞൗ ഭവബന്ധമോക്ഷൗ ദ്വൗ നാമ നാന്യൗ സ്തർതജ്ഞഭാവാൽ അജസ്രചിത്യാത്മനി കേവലേ പരേ വിചാര്യമാണേ തരണാവിവാഹനി. ത്വാമാത്മാനം പരമത്വപരമാത്മാനമേവ ച ആത്മാ പുനർബഹിർമൃഗ്യഹോജ്ഞജനതാജ്ഞത അന്തർഭവേനന്ദഭവന്തമേവ ഹ്യതത്യജന്തോ മൃഗേന്തി സന്തഃ അസന്തമപ്യന്തി അഹിമന്തരേണ സന്തം ഗുണം തം കിമുയന്തി സന്തഃ. അഥാപി തേ ദേവ പദാംബുജദ്വയപ്രസാദലേശാനുഗൃഹീത ഏവ ഹി ജാനാതി തത്വം ഭഗവന്മഹിംനോ ന ചാന്യ ഏകോപി ചിരം വിചിന്വൻ. തദസ്തു മേ നാഥ സഭൂരിഭാഗോ ഭവേത്ര വാന്യത്ര തു വാ തിരശ്ച യേനാഹമേകോപി ഭവജ്ജനാനാം ഭൂത്വാ നിഷേവേ തവ പാദപല്ലവം. അഹോതി ധന്യാ വ്രജഗോരമണ്യ സ്തന്യാമൃതം പീതമതീവ തേ മുദാ യാസാം വിഭോ വത്സതരാത്മജാത്മനാ യത്തൃപ്തയേദ്യാപി ന ചാലമധ്വരാഃ. അഹോ ഭാഗ്യമഹോ ഭാഗ്യം നന്ദഗോപവ്രജൗകസാം യന്മിത്രം പരമാനന്ദം പൂർണം ബ്രഹ്മസനാതനം.
കൃഷ്ണൻ ഇടയന്മാരാണോ ആരാണോ ഇവരാണോന്നും പ്രശ്നമല്ല, ഇവരൊക്കെ ഭക്തന്മാരാണേ. ഭക്തി ഉണ്ടായാൽ മതി ഭഗവാന്. ഇത് കണ്ട സമയത്ത് ബ്രഹ്മാവ് നിശ്ചയിച്ചു കൃഷ്ണനെ പറ്റിക്കുക, ഇതന്നെ സമയം. ബ്രഹ്മാവ് എന്ത് ചെയ്തു? ആ പശുക്കുട്ടികളെ മുഴുവൻ തൻ്റെ മായ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചു. കൃഷ്ണന് മനസ്സിലായി ബ്രഹ്മാവ് ദാ പശുക്കുട്ടികളെ ഒളിപ്പിച്ചു വെച്ചു എന്ന്. ഇനി ബ്രഹ്മാവിന് ഈ ഗോപക്കുട്ടികളെ ഒളിപ്പിച്ചു വെച്ച് എന്നെ ഇത്തിരി വെള്ളം കുടിപ്പിക്കണമെന്നുണ്ട് എന്ന് കൃഷ്ണന് മനസ്സിലായി. ബ്രഹ്മാവിൻ്റെ മനസ്സിൽ വിചാരിക്കുമ്പോഴേക്കും അത് കൃഷ്ണൻ അറിയില്ലേ? ആര് വിചാരിച്ചാലും അറിയും. അപ്പോൾ ഭഗവാൻ വിചാരിച്ചു, ഞാൻ ഇവരുടെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ ബ്രഹ്മാവിന് ഇവരെ മറയ്ക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാനൊന്ന് മാറിക്കൊടുത്താൽ ബ്രഹ്മാവിന് മറയ്ക്കാം. കൃഷ്ണൻ ഉടനെ കൂട്ടുകാരോട് പറഞ്ഞു, അല്ല കൂട്ടുകാരെ, നമ്മുടെ പശുക്കുട്ടികളെ കാണാനില്ലല്ലോ. അത് പറയുമ്പോഴേക്കും എല്ലാവരും എഴുന്നേറ്റ് അവരവരെ പശുക്കുട്ടികളെ ആട്ടാൻ വേണ്ടി പുറപ്പെട്ടു. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, വേണ്ട, നിങ്ങളെല്ലാവരും കൂടി ഉണ്ണണേൻ്റെ ഇടയിൽ നിന്ന് ഓടിയാൽ ശരിയല്ലല്ലോ, ഞാൻ ഒരാ ഒറ്റയ്ക്ക് പോയിട്ട് എല്ലാവരെയും പശുക്കുട്ടിയെ ആട്ടിക്കൊണ്ടുവരാം, അതല്ലേ നല്ലത്? ഒരാൾ പോയി എല്ലാവരെയും പശുക്കുട്ടികളെ കൊണ്ടുവരില്ലേ നല്ലത്? അങ്ങനെ പറഞ്ഞുകൊണ്ട് കൃഷ്ണൻ അങ്ങോട്ട് കൊണ്ടുപോയി. പാതി കൊണ്ടിട്ടുള്ള ചോറ് അതും പിടിച്ചുകൊണ്ട് അങ്ങോട്ട് പോയി. എന്നിട്ട് ആ പശുക്കുട്ടികളുടെ പേരൊക്കെ വിളിക്കുക, ബ്രഹ്മാവിനെ പറ്റിക്കാൻ. കൃഷ്ണനറിയാം പശുക്കുട്ടികൾ അവിടെ ഇല്ലയെന്ന്. കൃഷ്ണൻ അങ്ങനെ പശുക്കുട്ടികളുടെ പേര് വിളിച്ച് നടക്കുമ്പോൾ ബ്രഹ്മാവ് വന്ന് ഈ ഗോപക്കുട്ടികളെയും തൻ്റെ മായയിൽ ഒളിപ്പിച്ചു വെച്ചു. ഗോപക്കുട്ടികളെ ഒളിപ്പിച്ചു കഴിഞ്ഞപ്പോൾ കൃഷ്ണൻ തിരിച്ചു വന്നു. കൃഷ്ണനറിയാം അതിന് അവസരം ഉണ്ടാക്കി കൊടുത്തതാ ബ്രഹ്മാവിനെ. ഇവിടെ വന്ന് ഗോപക്കുട്ടികളെ വിളിക്കുക, ഗോപക്കുട്ടികളില്ലാന്നറിയാം, എന്നാലും ബ്രഹ്മാവ് ആകാശത്തിൽ നിന്ന് നോക്കണ്ടേ കൃഷ്ണൻ എന്താ ചെയ്യണമെന്ന്. കൃഷ്ണൻ നല്ലോണം പറ്റിക്കാമെന്ന് വിചാരിച്ചു ബ്രഹ്മാവ് നല്ലോണം അഭിനയിച്ചു. കൃഷ്ണൻ അവിടെ പോയി പശുക്കുട്ടികളെ വിളിച്ചു, കാണാണ്ടായി സങ്കടം കൊണ്ട് ഇവിടെ വന്നു ഗോപക്കുട്ടികളെ വിളിക്കുക. പശുക്കുട്ടികളെ കണ്ട കണ്ടിൽ കണ്ടെത്താനായില്ല കൂട്ടുകാരെ എന്ന് പറയാൻ വേണ്ടി ഇവിടെ വന്ന് ഗോപക്കൂട്ടുകാരെ സീതാമാവേ സുധാമേ ത്വാഹ കൃഷ്ണ എന്നൊക്കെ വിളിക്കുക. ഇവരും ഇല്ല. അപ്പം എന്തായി? സങ്കടം അതിനേക്കാൾ കൂടുതലായി. പശുക്കുട്ടികളും കാണാനില്ല, ഗോപക്കുട്ടികളും കാണാനില്ല. ഈ പെരും കാട്ടിൽ താൻ ഒറ്റയ്ക്കായി. ഏഴു വയസ്സായിട്ടെന്ന് ഉണ്ണിക്ക് കൃഷ്ണനെ സങ്കടപ്പെട്ടുകൊണ്ട് ആ അവരെ പേര് വിളിച്ചുകൊണ്ട് ആ പെരും കാട്ടിലിങ്ങനെ നടക്കുക കൃഷ്ണൻ. ബ്രഹ്മാവ് നോക്കി, എന്താ ഈ കൃഷ്ണൻ എടുക്കുക, ഇനി എങ്ങനെയാ കൃഷ്ണൻ പിന്നെ പോവാൻ പോണേ തിരിച്ച് ഗോകുലത്തേക്ക്, ഇവരാരും ഇല്ലാതെ, ഇവരൊക്കെ ഒളിപ്പിച്ചു വെച്ചുല്ലോ താൻ എന്നിരിച്ചുകൊണ്ട് ബ്രഹ്മാവ് തൻ്റെ ബ്രഹ്മലോകത്തേക്ക് അങ്ങോട്ട് പോയി. കൃഷ്ണൻ കുറച്ച് കറങ്ങട്ടെ, ഇവിടെ വെള്ളം കുടിക്കട്ടെ എന്നിട്ടേ. കൃഷ്ണനോ ബ്രഹ്മാവ് അങ്ങോട്ട് പോകേണ്ട സമയം കൃഷ്ണന് വല്ല വിഷമമുണ്ടോ ഈ ഗോപക്കുട്ടികളെയും പശുക്കളെയും സൃഷ്ടിക്കാൻ? കൃഷ്ണനാണ് ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിക്കുന്ന ആള്. ആ കൃഷ്ണന് ഈ ലോകത്തെ സൃഷ്ടിക്കാൻ എത്ര നേരം വേണം? നമുക്ക് സ്വപ്നം സ്വപ്നത്തിൽ ഒരു ലോകം സൃഷ്ടിക്കാൻ എത്ര നേരം വേണം? നമ്മുടെ സ്വപ്നം ഉണ്ടാക്കാൻ എത്ര നേരം വേണം? ഒട്ടും നേരം വേണം? വേണ്ട. സങ്കല്പിക്കുമ്പോഴേക്കും ഉണ്ടാവുകയില്ലേ? ഒരു നമ്മളൊക്കെ ഒരു വ്യക്തിക്ക് ആ ഒരു സങ്കല്പം കൊണ്ട് തൻ്റെ സ്വപ്നലോകത്തെ ഉണ്ടാക്കാമെങ്കിൽ സമഷ്ടി മനസ്സിൻ്റെ ഉടമയായ ഭഗവാന് ടോട്ടൽ മൈൻഡാണ് ഭഗവാന്റെ മനസ്സ്. ആ സർവശക്തനായ ഭഗവാൻ ഈ ലോകം സൃഷ്ടിക്കാൻ വല്ല പ്രയാസമുണ്ടോ? സങ്കല്പിച്ചാൽ മതി. ഇച്ഛാ മാത്രം പ്രഭോ സൃഷ്ടി എന്നാണ്. ഭഗവാന്റെ സങ്കല്പമാത്രം, കടാക്ഷമാത്രം ഈ സമസ്ത പ്രപഞ്ചം ഉണ്ടാവുക. അങ്ങനെയുള്ള കൃഷ്ണൻ മനസ്സുകൊണ്ട് വിചാരിച്ചു, എത്ര ഗോപകുട്ടികളുണ്ടായി, എത്ര ഗോപകുട്ടികളും പശുക്കുട്ടികളും ഉണ്ടാവട്ടെ എന്ന്. അത്രയും ഉണ്ടായി. എന്നിട്ടോ കൃഷ്ണൻ തന്നെ പശുക്കുട്ടികളെ മേയ്ക്കുക, കൂട്ടുകാരോട് കളിക്കുക, താൻ തന്നെ പശുക്കുട്ടികളും താൻ തന്നെ ഗോപകുട്ടികളും. അങ്ങനെ വൈകുന്നേരം ആവണവരെ കളിച്ചു. വൈകുന്നേരമായപ്പോഴോ ഗോകുലത്തിലേക്ക് പോയി. അതാത് പശുക്കുട്ടികൾ അവരവരുടെ തൊഴുത്തിലേക്ക് പോയി. അതാത് ഗോപക്കുട്ടികൾ അതാത് ഗോപന്മാരുടെ വീട്ടിലേക്ക് പോയി. കൃഷ്ണൻ യശോദമ്മയുടെ വീട്ടിലേക്കും പോയി. രാത്രി സുഖമായിട്ട് ഉറങ്ങി. രാവിലെ എണീറ്റു. കൃഷ്ണൻ ഓടക്കോൽ വിളിക്കുമ്പോൾ എല്ലാവരും ഇറങ്ങി വരും. ഇങ്ങനെ കാട്ടിൽ വന്ന് കളിക്കും, ചിരിക്കും, തമാശ. വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു പോവും. ഇങ്ങനെ ഒരു കൊല്ലം ഒരു കൊല്ലം ഗോപക്കുട്ടികളായും പശുക്കുട്ടികളായാലും ഗോ ആയിട്ടും ഗോകുലത്തിൽ പോയതും വന്നതും കൃഷ്ണനായിരുന്നു. അതുകൊണ്ട് എന്തായി? അവിടെ ഗോപന്മാർക്കും ഗോപിമാർക്കും പശുക്കൾക്കും പരമാനന്ദം. കാരണം എന്താ? അവരവരുടെ കുട്ടികളുടെ രൂപത്തിൽ അവർ അനുഭവിച്ചതും തൊട്ടതും പിടിച്ചതൊക്കെ ആരെയാ? അവരവരുടെ ആത്മാവായ ആനന്ദസ്വരൂപനായ ഭഗവാനെയല്ലേ. അവരത് അറിഞ്ഞില്ലെങ്കിലും അവർക്ക് മുഴുവൻ ഭഗവാൻ ആ പരമാനന്ദം കൊടുത്തു. ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴാണത്രേ ബലരാമസ്വാമിക്ക് ഒരു സംശയം തോന്നി, എന്താ ഇവിടെ വല്ലാത്തൊരു സ്നേഹം, ഇവിടെ വല്ല അസുരന്മാരുടെ മായ കളിക്കണ്ടോ? കൃഷ്ണനോട് ചോദിച്ചു. അപ്പോൾ കൃഷ്ണൻ കൃഷ്ണൻ പറഞ്ഞു, ദാ നോക്കൂ ഏട്ടാ. കൃഷ്ണൻ നോക്കാൻ പറഞ്ഞപ്പോൾ നോക്കുമ്പോൾ ഒക്കെ കൃഷ്ണനാ, കൃഷ്ണനാണ് എല്ലാ ഗോപക്കുട്ടിയും പശുക്കുട്ടിയും. ഓ മിണ്ടണ്ട പറഞ്ഞു. അന്നും പതിവ് പോലെ അവിടെ പോയിട്ട് അങ്ങനെ കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബ്രഹ്മാവ് ഒരു കൊല്ലം കഴിഞ്ഞു. ഇപ്പം എന്താ ഈ പാപം ഉണ്ണികൃഷ്ണൻ എന്തെടുക്കണു കാട്ടിൽ, ഇപ്പോഴും കരഞ്ഞ് നടക്കുക തന്നെയോ എന്ന് നോക്കാൻ തിരിച്ച് ഇവിടെ വരുമ്പോഴുണ്ടല്ലോ ഒന്നും സംഭവിച്ചിട്ടില്ല. കൃഷ്ണൻ കൂട്ടുകാരോട് കളിക്കുന്നുണ്ട്, പശുക്കളൊക്കെ പുല്ലിനുണ്ട്. അപ്പോൾ ബ്രഹ്മാവിന് അത്ഭുതമായി, ഈ പശുക്കുട്ടികളെയും ഗോപക്കുട്ടികളെയും ഞാൻ ഒളിപ്പിച്ചു വെച്ചതല്ലേ, അപ്പം പിന്നെ എങ്ങനെയാണ് ഇവരിവിടെ വന്നത്? അപ്പോൾ ഇവിടെ ഉള്ളവരാ ഇവിടെ ശരിക്കും ഉണ്ടോ, അത് ഞാൻ ഒളിപ്പിച്ചു വെച്ചവരവിടെ അവിടെ ഉണ്ടോ എന്ന് നോക്കി. അപ്പോൾ ബ്രഹ്മാവ് ഒളിപ്പിച്ചു വെച്ചവരൊക്കെ അവിടെയുണ്ട്. അപ്പോൾ രണ്ട് സെറ്റോ, പഴയ ഗോപക്കുട്ടികളും ഗോപക്കുട്ടികളും അവിടെയുണ്ട്, പുതിയ ഗോപന്മാരും പശുക്കുട്ടികളും എവിടെയുണ്ട്. ബ്രഹ്മാവ് അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി, അവിടെ ഉണ്ടൊരു സെറ്റ്, ഇവിടെ ഉണ്ടൊരു സെറ്റ്. ഇതിലിപ്പോൾ ഏതാ ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് എന്നാണ് ഇപ്പോൾ ബ്രഹ്മാവിന് മനസ്സിലാവാണ്ടായത്. താൻ ഇവിടെ ഒളിപ്പിച്ചു വെച്ചവരാണോ യഥാർത്ഥത്തിലുള്ളവരെ, അതോ ഇപ്പം കൃഷ്ണൻ്റെ കൂടെ കളിക്കണവരോ? അത്ഭുതം അത്ഭുതം. ബ്രഹ്മാവ് വീണ്ടും വീണ്ടും ആ ഹംസവാഹനത്തിൽ നിന്നുകൊണ്ട് കണ്ണടച്ച് വീണ്ടും തുറന്നു നോക്കി. എന്താ എനി എൻ്റെ കണ്ണിന് വല്ല കാഴ്ചക്കുറവൊന്നുമില്ലല്ലോ. വീണ്ടും കണ്ണടച്ച് തുറന്നു നോക്കിയപ്പോഴോ, ഹേയ്, ഓരോ ഗോപക്കുട്ടിയും ഓരോ പശുക്കുട്ടിയും വൈകുണ്ഠമൂർത്തികളായിട്ട് മാറുന്നു. നാരായണാകൃതിമസംഖ്യതമാം നിരീക്ഷ്യ സർവത്ര സേവമക സേവകമപി സ്വമവേക്ഷ്യ ദാദാം മായാനിമഗ്നഹൃദയോ വിമോഹയാവത് ഏകോ ബഭൂവിധ തഥാ കപളാർത്ഥപാണി. എന്താ ബ്രഹ്മാവ് കാണുന്നത്? ഓരോ ഗോപക്കുട്ടിയും ഓരോ വൈകുണ്ഠമൂർത്തി, ആദിശേഷൻ്റെ മേലിൽ കിടക്കുന്ന നാരായണമൂർത്തി. ഓരോ ഗോപക്കുട്ടിയും എത്ര വൈകുണ്ഠ, എത്ര അനന്തം, എത്രയുണ്ടോ കുട്ടികൾ അത്രയും, അത്രയും പശുക്കുട്ടിയുണ്ടോ അത്രയും. ആ ഓരോ വൈകുണ്ഠമൂർത്തിയായ നാരായണസ്വാമിയുടെ നാ പൊക്കിൾക്കൊടിയിൽ ഒരു താമര, ആ താമരയിൽ നാല് മുഖമുള്ള ഒരു ബ്രഹ്മാവ്, നാല് വേദം കൊണ്ട് ഭഗവാനെ സ്തുതിക്കുക. ഇങ്ങനെ ഒരു ബ്രഹ്മാവല്ല, അനന്തം ബ്രഹ്മാക്കള്, അനന്തം വൈകുണ്ഠം, അനന്തം നാരായണമൂർത്തി, ശ്രീദേവി, മഹാലക്ഷ്മി, ഭൂമിദേവി, സുനന്ദനന്ദാദി പാർഷദന്മാർ, ഉദ്ധവര്, പ്രഹ്ലാദൻ, ഗരുഡ ഭഗവാൻ, എല്ലാവരും ഭഗവാനൊന്ന് സേവിച്ചുകൊണ്ടിരിക്കുക. താനും സേവിക്കുന്നുണ്ട്. ഞാനൊരു ബ്രഹ്മാണ്ടത്തിൻ്റെ ബ്രഹ്മാവെന്ന് പറഞ്ഞിട്ടല്ലേ ബ്രഹ്മാവ് കൃഷ്ണനെ പരീക്ഷിക്കാൻ പുറപ്പെട്ടത് അല്ലേ? ഇപ്പോഴോ ആ കൃഷ്ണൻ തന്നെ അത്രയും ഗോപന്മാരും പശുക്കുട്ടികളായി, അത്രയും വൈകുണ്ഠമൂർത്തികളായി, അത്രയും ബ്രഹ്മാക്കളുമായി. ബ്രഹ്മാവിന് തല കറങ്ങാതിരിക്കുമോ? ഇവിടെ ഞാനൊരു ബ്രഹ്മാവെന്ന് വെച്ചു, ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ ബ്രഹ്മാജിമാർ ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിരിക്കുക, ഇഷ്ടം പോലെ നാരായണമൂർത്തികൾ. എനിക്ക് എന്താ വല്ല മതിഭ്രമോ ബുദ്ധിഭ്രമോ ഒക്കെ ഉണ്ടായോ എന്നറിയാൻ വേണ്ടി വീണ്ടും വീണ്ടും കണ്ണടച്ച് ബ്രഹ്മാവ് നോക്കുമ്പോഴോ ഈ വൈകുണ്ഠമൂർത്തികളായതും ഈ പശുക്കുട്ടികളായതും ആ ഗോപക്കുട്ടികളായതും ഒക്കെ ഈ കൃഷ്ണനല്ലേ? ആ കൃഷ്ണൻ മാത്രമുണ്ട് ഇപ്പോൾ. വൈകുണ്ഠമില്ല, ഗോപക്കുട്ടിയില്ല, പശുക്കുട്ടിയില്ല. പാതി ഉണ്ട ചോറുരുളയും കൈ പിടിച്ച് പശുക്കുട്ടികളെയും ഗോപക്കുട്ടികളെയും തിരയുന്ന ആ ഉണ്ണികൃഷ്ണനെയാണ് കണ്ടത്. പിന്നെ ബ്രഹ്മാവിന് സഹിക്കാൻ പറ്റുമോ? ഷോ, എൻ്റെ ഈ കൃഷ്ണൻ, ഞാൻ പരീക്ഷിക്കാൻ പുറപ്പെട്ട കൃഷ്ണൻ എൻ്റെ പോലും സ്വാമി, ഈ കൃഷ്ണൻ എന്നല്ലേ ഞാനുണ്ടായത്, എന്നല്ലേ ഇപ്പോൾ കാണിച്ചു കൊടുത്തത്. എന്നിട്ട് ഞാൻ ആ കൃഷ്ണനെ പരീക്ഷിക്കാൻ പുറപ്പെട്ടുല്ലോ എന്നുള്ള സങ്കടവും കുറ്റബോധവും വിഷമൊക്കെ. അതേ സമയത്തോ ബ്രഹ്മാവിന് ഭഗവാൻ എങ്ങനെയാണ് സൃഷ്ടി ചെയ്യണേന്നുള്ള രഹസ്യം അറിയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ സൃഷ്ടി രഹസ്യം തൻ്റെ പുത്രനും ശിഷ്യനുമായ ബ്രഹ്മാവിന് ഭഗവാൻ പഠിപ്പിച്ചു കൊടുക്കലും ചെയ്തുകൂടെ. നല്ല ഗുരുക്കന്മാർ വെറും പുസ്തകം പഠിപ്പിക്കൽ മാത്രമല്ല, കൂടെ കൊണ്ടു നടന്ന് സന്ദർഭോചിതമായിട്ടാണ് പഠിപ്പിക്കുക അല്ലേ? ഇവിടെതാ ഭഗവാന്റെ മകനാണ്, ഭഗവാന്റെ നാഭിയിൽ നിന്നുണ്ടായ പുത്രനല്ലേ ബ്രഹ്മാവ്, ഭഗവാന്റെ ശിഷ്യനുമല്ലേ. ശ്ലോകി ഭാഗവതത്തിലൂടെ എല്ലാ തത്വങ്ങളും പറഞ്ഞു കൊടുത്തതല്ലേ. അന്ന് ഭഗവാനെ തപസ് ചെയ്ത് പ്രത്യക്ഷ ദർശനം നേടിയില്ലോ, വൈകുണ്ഠ ദർശനം. അന്ന് ബ്രഹ്മാവ് ചോദിച്ചിരുന്നു, ഭഗവാൻ എങ്ങനെയാണ് ലോക സൃഷ്ടി ചെയ്യുന്നത് എന്നർത്ഥം. ബ്രഹ്മാവിന് സൃഷ്ടി ചെയ്യണമെങ്കിൽ പഞ്ചഭൂതങ്ങളൊക്കെ വേണം. അത് ബ്രഹ്മ പരമാത്മ ഭഗവാൻ ഉണ്ടാക്കി കൊടുത്തതാ. ഭഗവാൻ ഈ പഞ്ചഭൂതങ്ങളെയൊക്കെ സൃഷ്ടിക്കണത് ബ്രഹ്മാവോട്ട് കണ്ടിട്ടുമില്ല. അപ്പോൾ ചോദിച്ചു, എങ്ങനെയാണ് എട്ടുകാലി വലയുണ്ടാക്കണ മാതിരി ഭഗവാൻ എങ്ങനെയായി സൃഷ്ടി നടത്തുന്നത്?
അപ്പോൾ ആ ജിജ്ഞാസ ശമിപ്പിച്ചില്ല, പൂർണ്ണമായി അതിൻ്റെ പ്രോസസ്സൊന്നും പറഞ്ഞു കൊടുത്തില്ല. ഒറ്റ വാക്കിൽ പറഞ്ഞു, എന്തിനെത്രയൊക്കെ ആലോചിച്ച് തലയുടയ്ക്കണേ ബ്രഹ്മാജി, ഞാനേ ഉണ്ടായിരുന്നുള്ളൂ മുമ്പ്. അഹമേവാസമേവാഗ്രേ നാന്യത് സർസൽപരം. ഈ സൃഷ്ടിക്ക് മുമ്പ് ഞാനേ ഉള്ളൂ, സൃഷ്ടിയായിരിക്കണം ഞാനാണ്, സൃഷ്ടിക്ക് ശേഷം ഞാനേ ഉള്ളൂ. ഇങ്ങനെ ഒരൊറ്റ വാക്കിൽ ഉപദേശം കൊടുത്തു. അപ്പോൾ ശിഷ്യനായ ബ്രഹ്മാവിൻ്റെ ജിജ്ഞാസ തീർന്നില്ല, ശമിച്ചില്ല അത്രേ. ഇപ്പോഴോ അത് ഭഗവാൻ നല്ല അവസരം നോക്കി, എന്നെ പരീക്ഷിക്കാൻ പുറപ്പെട്ട സന്ദർഭം നോക്കി അദ്ദേഹത്തിന് ശരിക്കും താൻ ആരെന്നും ബോധ്യപ്പെടുത്തി കൊടുത്തു. ശിഷ്യനായ ബ്രഹ്മാവിൻ്റെ ജിജ്ഞാസയും തീർത്തു കൊടുത്തു. ഇപ്പം എത്ര നേരം വേണ്ടി വന്നു കൃഷ്ണന് ഗോപക്കുട്ടികളായി മാറാൻ, പശുക്കുട്ടികളായി മാറാൻ? കൃഷ്ണന് വലതും വേണ്ടി വന്നോ വൈകുണ്ഠമൂർത്തികളായി മാറാൻ, ബ്രഹ്മാക്കളായി മാറാൻ? വെറും സങ്കല്പേ വേണ്ടൂന്ന് മനസ്സിലായോ? ആ ആ ഭഗവാന് സങ്കല്പം കൊണ്ട് സാധിക്കാത്ത എന്താ വലതുണ്ടോ? ഭഗവാന് പറ്റാത്തൊന്നുമില്ല. നമ്മൾ വിചാരിക്കാം നമുക്ക് പലതും പറ്റില്ല, അപ്പം നമ്മളെ മാതിരിയായി ഭഗവാനെന്നാ. അങ്ങനെയാണോ? നമുക്ക് പറ്റില്ല, പക്ഷെ ഭഗവാന് പറ്റാത്തതായിട്ടൊന്നുമില്ല, കഴിയാത്തതായിട്ട്. ബ്രഹ്മാവിന് ഒരു വശത്ത് സങ്കടം, തൻ്റെ സ്വാമിയും അച്ഛനും ഗുരുവും ഭഗവാനും എല്ലാമായ ഭഗവാനെ ഞാനിങ്ങനെ പരീക്ഷിച്ചൂലോ എന്നുള്ള ഒരു സങ്കടം ഒരു ഭാഗത്ത്, മറുവശത്തോ ഈ സൃഷ്ടി രഹസ്യം പിടികിട്ടിയതിൻ്റെ ഒരു സന്തോഷവും ആഹ്ലാദവും. പിന്നെ ഹംസവാഹനത്തിലിരിക്കാൻ പറ്റില്ല, വേഗം താഴെ ഇറങ്ങി. ആ ഈ ഉണ്ണികൃഷ്ണനെ ഇനി ഇങ്ങനെ കറക്കാൻ പറ്റില്ലല്ലോ കാട്ടിൽ. വേഗം നാല് ശിരസും ഭഗവാന്റെ പാദത്തിൽ പാ മാറി മാറി നമസ്കരിച്ചു അത്രേ. എന്നിട്ടോ ആനന്ദാശ്രുക്കളെ കൊണ്ട് ആ ഗുരുനാഥൻ്റെ ഒരു പാദപൂജ ചെയ്യലുണ്ടായി അത്രേ. അർത്ഥം കൃതാർത്ഥനായി. എന്നിട്ട് സ്തുതിച്ചു, ഭഗവാനെ, ഞാൻ ഭഗവാന്റെ മഹത്വം മനസ്സിലാക്കാതെ അവിടുത്തെ പരീക്ഷിക്കാൻ പുറപ്പെട്ടു. എങ്ങനെയത്? രാത്രിയിൽ ഈ മിന്നാമിനുങ്ങുകളുണ്ടാവും. മിന്നാമിനുങ്ങൾ, ആ മിന്നാമിനുങ്ങിന് വെളിച്ചുണ്ട്. ആ മിന്നാമിനുങ്ങിനെ കുറിച്ച് കുപ്പിയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടുപോയി ടോർച്ച് പോലെ നമുക്ക് നടക്കാം എൻ്റെ പ്രകാശം കൊണ്ട്. അപ്പോൾ രാത്രി മിന്നാമിനുങ്ങ എൻ്റെ വിചാരം ഞാനാണ് എല്ലാവർക്കും പ്രകാശം കൊടുക്കണേന്ന്. വെളിച്ചായപ്പോൾ സൂര്യൻ ഉദിച്ചു. സൂര്യൻ ഉദിച്ചപ്പോൾ ഈ മിന്നാമിനുങ്ങ് സൂര്യനോട് പറയാ, അതുവോ നീ എവിടെയായിരുന്നു ഈ രാത്രിയൊക്കെ? ഞാനാണ് ഈ ലോകത്തിന് മുഴുവൻ പ്രകാശം കൊടുത്തത്, ഇപ്പോൾ ഒരു വിദ്വാൻ വന്നേക്കണു എന്ന് പറഞ്ഞ് ഈ മിന്നാമിനുങ്ങ് സൂര്യനോട് മത്സരിക്കാൻ പോയാൽ എങ്ങനെയുണ്ടാവും? ഇതുപോലെയല്ലേ നമ്മൾ ഈശ്വരനോട് മത്സരിക്കാൻ പോണേ? മനസ്സിലാവുണ്ടോ? അതാണ് ഈ ബ്രഹ്മാവ് കാണിച്ചു തരുന്നത്. ബ്രഹ്മാവ് ആരാണ്? ബുദ്ധിയുടെ, നമ്മുടെ ബുദ്ധിയുടെ ദേവതയെ ബ്രഹ്മാവ്. നമ്മുടെ ബുദ്ധിയിൽ കുറേ പഠിപ്പും കുറേ അറിവും കുറച്ച് അഹങ്കാരമൊക്കെ ഉണ്ടാകുമ്പോൾ ഈശ്വരനെ പോലും പരീക്ഷിച്ച് കളയാൻ തോന്നും, ശരിയോ? അതാണ് ഇവിടെ പഠിപ്പിക്കണത്. ആ ബ്രഹ്മാവിന് വെളിച്ചം വന്നു തലയിൽ, ഞാൻ ചെയ്ത അബദ്ധമായി എന്ന്. പിന്നെ ഭഗവാനെ സ്തുതിച്ചു. ഭഗവാൻ ആഫ്റ്റർ ഓൾ തൻ്റെ ഭക്തനും ശിഷ്യനും പുത്രനൊക്കെയാ. നമ്മളൊക്കെ ഭഗവാന്റെ തന്നെ കുട്ടികളല്ലേ, നമ്മളൊക്കെ തെറ്റ് ചെയ്യും, നമുക്കറിവില്ലായ്മ കൊണ്ട്. പക്ഷേ ഭഗവാനോട് പറഞ്ഞാലോ ഭഗവാനൊക്കെ ക്ഷമിക്കും, മറക്കും. മനസ്സിലായോ? ബ്രഹ്മാവിൻ്റെ തെറ്റിനൊക്കെ മറന്നു.
അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം മുങ്ങി. പശുക്കുട്ടികളെ കൊണ്ടുകൊടുത്തു ഭഗവാന്, ഗോപക്കുട്ടികളെ കൊണ്ടുകൊടുത്തു ബ്രഹ്മാവും ഒളിപ്പിച്ചു വെച്ചവരെ. കൃഷ്ണനോ, കൃഷ്ണൻ പശുക്കുട്ടികളെ ആട്ടാൻ പോയപ്പോഴേക്കല്ലേ ബ്രഹ്മാവ് ഇതൊക്കെ ഒപ്പിച്ചത്, മറ ഒക്കെ ഒളിപ്പിച്ചു വെച്ചത്. കൃഷ്ണൻ ആ പശുക്കുട്ടികളെ കൊണ്ട് ഇങ്ങോട്ട് വന്നുവേ. ഗോപക്കുട്ടികളൊക്കെ ഊണ് കഴിഞ്ഞിട്ടില്ല, ചോറുള്ള ചോറ് മുഴുവനായിട്ടില്ല. കൂട്ടുകാർക്ക് ഈ ഒരു കൊല്ലം പോയത് ഒരു നിമിഷം പോലെ തോന്നിയുള്ളൂ അത്രേ. അതും കൃഷ്ണൻ്റെ അത്ഭുതകരമായ ആ മായയല്ലേ, വൈഭവമല്ലേ. ഒരു കൊല്ലം കഴിഞ്ഞിട്ട് അവരറിഞ്ഞില്ലേ അത്രേ, ഒരു നിമിഷം പോലെ കൃഷ്ണൻ അത്ര വേഗം വന്നു എന്ന്. അവരൊക്കെ ആ മരത്തിൻ്റെ മറവിലുണ്ടായിരുന്നു. ഞാൻ വിളിച്ചപ്പോഴേക്കും വന്നു പറഞ്ഞു. ആട്ടെ, വിഷയം മാറ്റി, നമുക്ക് ഊണ് കഴിക്കാന്ന് പറഞ്ഞാൽ എല്ലാവരും ഊണ് കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം മടങ്ങി പോകുമ്പോൾ കൃഷ്ണൻ പറയുക, നമുക്കേ നിങ്ങളൊരു പാമ്പിൻ്റെ വായയിൽ പോയി അബദ്ധമായില്ലേ ഗുഹയാന്ന് വിചാരിച്ചിട്ട് നമുക്ക് അതിനെ നോക്കിയിട്ട് പോകാമെന്ന്. നോക്കാൻ പോകുമ്പോഴോ ഒരു കൊല്ലമായാലോ അഘാസുരനെ കൊന്നിട്ട്, അതിൻ്റെ കഥയാണ് പറയണത്. അതിൻ്റെ തോലൊക്കെ പോയി അസ്ഥി കൂടെ മാത്രമുണ്ട് ഇങ്ങനെ. കൂട്ടുകാർ പറയുക, ഇന്ന് രാവിലെ അല്ലേ ഞങ്ങളിതിൻ്റെ ഉള്ളിൽ പോയിട്ട് അബദ്ധമായി കൃഷ്ണൻ ഞങ്ങളെ രക്ഷിച്ചത്, ഇതിനെങ്ങനെയോ ഒരു കൊല്ലത്തെ പഴക്കം. അപ്പോൾ ഈ ഒറിജിനൽ കുട്ടികൾ ഒരു കൊല്ലം ബ്രഹ്മാവിൻ്റെ മായയിൽ മയങ്ങി കിടക്കുമായിരുന്നില്ലേ, അവരറിഞ്ഞിട്ടില്ലല്ലോ. കൃഷ്ണൻ പറഞ്ഞു, ഇത് കഴിഞ്ഞ കൊല്ലം ഈ ദിവസം ഉണ്ടായത്. എല്ലാവർക്കും ആശയക്കുഴപ്പം. എല്ലാവരും ഗോകുലത്തിൽ പോയി പറഞ്ഞു, ഇന്ന് അഘാസുരനെ കൊന്നു, ഇന്നിങ്ങനെയൊക്കെ ഉണ്ടായിന്ന്. പക്ഷേ അഘാസുരനെ ഒരു കൊല്ലത്തെ പഴക്കം കാണാനുണ്ട്, ഇതെന്തൊരാശ്ചര്യ. ഗോവന്മാരൊക്കെ വന്ന് നോക്കി, അപ്പോൾ അവർ പറഞ്ഞു ഒരു കൊല്ലത്തെ പഴക്കമുണ്ട്, കൃഷ്ണൻ പറഞ്ഞാൽ ശരിയെന്ന്. അപ്പം എങ്ങനെയാണ് ഇവരൊക്കെ മറന്നത്? ഒരു കൊല്ലക്കാലം ഇവർ ഈ വിവരം വീട്ടിൽ പോയി പറയാൻ, അഘാസുരനെ കൊന്ന വർത്തമാനം പറയാൻ മറന്നു. എങ്ങനെ? ഒരു കൊല്ലം ഗോകുലത്തിൽ നിന്ന് വന്ന ഒറിജിനൽ ഗോപക്കുട്ടികളും പശുക്കുട്ടികളും ബ്രഹ്മാവിൻ്റെ മായയിൽ മയങ്ങിക്കിടക്കുമായിരുന്നു. കൃഷ്ണനാകുന്ന പശുക്കുട്ടിയും ഗോപക്കുട്ടിയാണ് പോയി വന്നതല്ലോ. ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ഈ ഒറിജിനൽ കുട്ടികൾ പോണത്. അതാണ്. പക്ഷെ കൃഷ്ണൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ ഒരു കൊല്ലം ഒരു നിമിഷം പോലെ തോന്നിയുള്ളവർക്ക്. അതാ പിന്നെ ചോദിക്കുക, കിം കിം ന വിസ്മരന്തീഹ മായാമോഹിത ചേതസഹ. ഭഗവാന്റെ മായയിൽപ്പെട്ടവർക്ക് എന്തും മറക്കും, ഇന്നതേ മറക്കാവുന്നില്ല അത്രേ. നമ്മൾ തന്നെ ഭഗവാന്റെ മായ കൊണ്ട് വലിയൊരു മറവിയിലിരിക്കല്ലേ ചോദിക്കുക. എന്താ ആ മറവി? നമ്മുടെ ആത്മാവാണ് ഭഗവാൻ, ആ ആത്മാവാണ് നമ്മൾ ഓരോരുത്തരും എന്നത് മറന്നല്ലേ നമ്മളൊക്കെ ഇരിക്കണേ. നമ്മൾ ആത്മാവിനെ മറന്ന ശരീരമാണെന്ന് വിചാരിച്ചിരിക്കല്ലേ. ഇതിന് വലിയ മറവിയുണ്ടോ? ഇത് ഭഗവാന്റെ മായ കൊണ്ടത്രേ. ആ അപ്പം മായ നീങ്ങാൻ ആരെ ആശ്രയിക്കണം? ഈ ഭഗവാനെ തന്നെ ആശ്രയിക്കണം. മാമേവ യേ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. ഇതാണ് ഭഗവാന്റെ പ്രതിജ്ഞ. എൻ്റെയാണ് ഈ മായ, നിൻ്റെയല്ല, നിങ്ങളുടെ മായയല്ല. അതുകൊണ്ട് എന്നെ ശരണമടഞ്ഞ് ആശ്രയിക്കുന്നവനെ ഈ മായയെ ജയിക്കാൻ പറ്റുള്ളൂ, മായയുടെ പുറത്ത് കിടക്കാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലായോ? ഒരു കൊല്ലം അവിടെ പരമാനന്ദം ഉണ്ടായില്ലേ? ഇത്ര ആനന്ദം അവിടെ എന്താ വേണ്ട കാരണം? എല്ലാവർക്കും ഇതുപോലൊരു ആനന്ദം ഇതിനു മുമ്പ് അനുഭവിച്ചിട്ടില്ല അവർ. അതിനെന്താ കാരണം എന്ന് ചോദിച്ചു പരീക്ഷിത്ത്. അപ്പോൾ പറഞ്ഞു, അത് കൃഷ്ണൻ അവരുടെ മക്കളായി പോയോണ്ടാണ്. കൃഷ്ണൻ പോയോണ്ട് ഇത്ര ആനന്ദം ഉണ്ടാവണമെന്നുണ്ടോ? ആ, ഉണ്ടാവും. കൃഷ്ണൻ ആരെന്നറിയോ നിങ്ങൾക്ക്? ഈ കൃഷ്ണൻ നമ്മൾ വിചാരിക്കണ മാതിരി ഒരു ഗോപാലക്കുട്ടിയല്ല, ഗോപാലച്ചെറുക്കനല്ല.
പശുപാലകനല്ല. പിന്നെയോ എല്ലാവർക്കുമുള്ളിൽ മിന്നീടും ആത്മാവാം കൃഷ്ണൻ. ഏ എൻ്റെ നിങ്ങളെയൊക്കെ ജീവൻ തന്ന് നമ്മളാക്കുന്ന നമ്മുടെയൊക്കെ ആത്മാവാണത്രേ കൃഷ്ണൻ, ശ്രീകൃഷ്ണൻ. എല്ലാവർക്കുമുള്ളിൽ മിന്നീടും ആത്മാവാം കൃഷ്ണൻ. ഈ വിധം ഉലകിൻ നന്മയ്ക്കായി ഉടൽ പൂണ്ടു കളിക്കയാം. നമ്മളെ മാതിരി ഒരു ശരീരമെടുത്തവനെ പോലെ കളിക്കണത് ഈ കൃഷ്ണൻ എല്ലാവരുടെ ആത്മാവാ. അപ്പോൾ എല്ലാവർക്കും കുട്ടിയായിട്ട് കുട്ടികളായിട്ട് ഒരു കൊല്ലം അനുഭവിക്കാൻ കിട്ടിയത് ആരെയാണ്? അവനവൻ്റെ ആത്മാവിനെ.